ഹായ് എവരിവൺ, നമുക്കിടയിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം നമുക്കറിയാം, ഹണി റോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരെ അവഹേളിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസ്. അതാണ് ഇപ്പോൾ നമുക്ക് എവിടെയും സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ ദൃശ്യമാധ്യമങ്ങളിലായിക്കോട്ടെ ഒക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു ന്യൂസാണ്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള, കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്തയും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വന്നത് മുതൽ, അതായത് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്ത മുതൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് ആ ഒരു വാർത്ത വരെയുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ന്യൂസിന്റെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ അതിനിടയിൽ ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് അതിന്റെ കമന്റ് സെക്ഷൻ ഒന്ന് പരിശോധിക്കേണ്ടേ, കാരണം കമന്റ് സെക്ഷനിലൂടെയൊക്കെ ആണല്ലോ ഇതിനകത്ത് കൂടുതലായിട്ട് അവഹേളിച്ചു എന്ന തരത്തിലുള്ള കേസുകൾ വരുന്നതും ആളുകളെ കസ്റ്റഡിയിലെടുക്കുകയൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് ആളുകൾ ആ ഒരു കേസിന് ശേഷം, ആളുകളെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം ഒരു വാണിംഗ് കിട്ടിയതിന് ശേഷം എങ്ങനെയാണ് ആളുകൾ പ്രതികരിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സ് ഓപ്പൺ ആക്കി നോക്കി. അപ്പോൾ കമന്റ് ബോക്സിനകത്ത് പണ്ടത്തെ പോലെ അത്ര സെക്ഷലി കളേർഡ് ആയിട്ടുള്ള ഇല്ലെങ്കിൽ ഡബിൾ മീനിങ് വരുന്ന കാര്യങ്ങളോ ഇല്ലെങ്കിൽ അങ്ങനെ പച്ചയ്ക്ക് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരുപക്ഷെ ആ ഒരു ഹണി റോസ് കേസ് കൊടുത്തതിന്റെയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളുടെയൊക്കെ ഒരു കാര്യം കൊണ്ടായിരിക്കണം ഇപ്പൊ ആളുകൾ അങ്ങനെ അത്തരത്തിൽ ഡയറക്റ്റ് ആയിട്ടൊന്നും കമന്റ് ചെയ്യാത്തത്. അത് വലിയൊരു മാറ്റമാണ്. ആ മാറ്റത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള കേസുകൾ നമ്മൾ വേണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അപ്പം സൈലന്റ് ആയി ഇരിക്കാതെ കേസ് കൊടുക്കണം, ഇല്ലെങ്കിൽ അതിന്റെ പുറകെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകണം എന്ന് പറയുന്നതും ഇതുകൊണ്ടാണ്. കമന്റ് ബോക്സ് എടുത്തതിന് ശേഷം ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയ ചില കമന്റുകൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് നോക്കാം എന്തൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ള കോമൺ കമന്റ്സ് എന്നുള്ളത്. ഈ കമന്റുകൾ എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മുടെ മലയാളികളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് കുറച്ച് ആളുകൾ നടത്തുന്ന കമന്റുകളാണ്. അവരുടെ ഒരു പ്രതിഫലനം എങ്ങനെയാണ് മൊത്തത്തിലുള്ള ഒരു ആവറേജ് മലയാളികളുടെ ഒരു പ്രതിഫലനം എന്നുള്ളത് നമുക്ക് ഈ കമന്റുകൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ കമന്റ് വന്നിട്ടുള്ളത്, ഈ പെണ്ണിന്റെ ഡ്രസ്സ് മാന്യമുള്ളതാവണം. എന്താണ് ഇവർ ഈ മാന്യത കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. ഇപ്പോ ഹണി റോസ് ഇതുവരെയായിട്ട് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ടോ കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ടോ, അതാണല്ലോ നമ്മുടെ ഒരു സുപ്രീം ലോ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു നിയമങ്ങൾക്ക് എതിരായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾക്ക് എതിരായിട്ട് ഒരു ഡ്രസ്സ് ധരിച്ചതായിട്ട് ഇന്നേ വരെ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കെതിരെ കേസ് എടുക്കുകയും മറ്റു കാര്യങ്ങൾ നിയമ നടപടികൾ തുടരുകയും ചെയ്യും. ഇന്നേ വരെയായിട്ട് അങ്ങനെ ഒരു കേസ് എടുക്കുന്നത് ഇപ്പൊ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ഡ്രസ്സ് നിരോധിക്കുന്നു, എന്നിട്ട് ഹണി റോസ് ആ ഡ്രസ്സ് എടുത്തുകൊണ്ട് ഇടുന്നു, അപ്പോൾ ഹണി റോസിനെതിരെ കേസ് എടുക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമുക്ക് പറയാം ഹണി റോസ് ചെയ്യുന്നത് തെറ്റാണെന്ന്. പക്ഷേ ഇവിടെ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി അവരുടേതായിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം, അവരുടേതായിട്ടുള്ള വസ്ത്ര സ്വാതന്ത്ര്യം അവരത് ഉപയോഗിക്കുന്നു. മാത്രമല്ല അവരതിനകത്ത് കുറച്ചുകൂടി ഭംഗി നോക്കുന്നുണ്ടാവും. അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്, അവരതനുസരിച്ച് ഡ്രസ് ചെയ്യുന്നു, ഒരു സ്റ്റേജിലേക്ക് എത്തുന്നു. അപ്പോൾ അത് കാണുന്ന ഒരാൾ പറയുകയാണ് മാന്യമുള്ള ഡ്രസ്സ് അങ്ങ് ധരിക്കണം. അതായത് അവരിപ്പോ ധരിച്ചിട്ടുള്ള ഡ്രസ്സ് മാന്യമില്ലാത്തതാണ് എന്നാണ് ഈ പറയുന്നത്. ആരെ വെച്ച് നോക്കുമ്പോൾ, ആ പറയുന്ന ആളെ വെച്ച് നോക്കുമ്പോൾ അത് മാന്യമില്ല. അയാൾക്ക് അയാളുടെ മനസ്സിലൊരു ഡ്രസ്സുണ്ട്, അതാണ് മാന്യമുള്ളത്. അതിൽ തന്നെ ചില ഡ്രസ്സുകൾ മാന്യത ഇല്ലാത്തതാണ്. ആരെ സംബന്ധിച്ചിടത്തോളം? അയാളെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് അയാള് മറ്റൊരു വ്യക്തിയോട് പറയുകയാണ്, എൻ്റെ മനസ്സിൽ മാന്യത എന്ന് തോന്നുന്ന ഡ്രസ്സ് നിങ്ങൾ ധരിക്കണം, എന്നിട്ടേ നിങ്ങൾ പുറത്തിറങ്ങാൻ പാടുള്ളൂ.
ഇത് എന്തൊരു തരം വിരോധാഭാസമാണ്, ഇല്ലെങ്കിൽ എന്തൊരു തരം അസുഖമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒന്നാമത്തെ കമന്റ് ഇതാണ്, ഈ പെണ്ണിന്റെ ഡ്രസ്സ് മാന്യമുള്ളതാകണം. അപ്പൊ എന്തായാലും ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന, ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള മാന്യത എന്താണെന്ന് അറിയാത്ത പക്ഷം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അടുത്തൊരു കമന്റ് നമുക്ക് വായിക്കാം. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വസ്ത്രം ധരിക്കുന്ന ഇവർക്കെതിരെയും കേസ് വേണം. ടൺ ടൺ ടൺ. ഭയങ്കരമായിട്ടുള്ളൊരു കമന്റാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഇവർക്കെതിരെയും അങ്ങനെ ഡ്രസ്സ് ധരിക്കുന്ന ഹണി റോസിനെതിരെയും കേസ് വേണം. എന്താലേ അത് ഏത് ഡ്രസ്സാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സ് അത് ഹണി റോസ് ധരിച്ചു എന്നാണ് പറയുന്നത്. അത് ധരിച്ചതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് മൊത്തം അപമാനമായെന്നാണ് പറയുന്നത്. അപമാനമായതുകൊണ്ട് തന്നെ ഹണി റോസിനെതിരെ കേസെടുക്കണം എന്നാണ് പറയുന്നത്. അത് ഏത് ഡ്രസ്സാണെന്നുള്ളതാണ് ഒട്ടും പിടികിട്ടുന്നില്ല. മറ്റൊരു കമന്റ്, ഹണി റോസ് എന്താ വേഷം, എന്തിനാ ഇങ്ങനെ നടക്കുന്നത്, നടക്കുന്നതിന് കുഴപ്പമില്ലേ? ഹണി റോസിന്റെ നടത്തത്തെക്കുറിച്ചാണ് അതിനകത്ത് പറയുന്നത്. ഹണി റോസ് എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്? അതെ അല്ലേ, ഹണി റോസ് എന്തിനാണ്? അതായത് കിട്ടുന്ന സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്, ഇനാഗ്രേഷൻ ഫങ്ഷൻസ് അതുപോലത്തെ ഉള്ള ഫങ്ഷൻസിനൊക്കെ പോകുന്നുണ്ട്, അതിന് അവരുടേതായിട്ടുള്ള അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ച് അവർ പോകുന്നുണ്ട്. ഇതാണിപ്പോൾ നമുക്ക് അറിയുന്ന ഹണി റോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ എന്തിനാണ് ഇവരിങ്ങനെ നടക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. വളരെ വികാരപരമായിട്ടുള്ള ക്വസ്റ്റ്യനാണ്, എന്തിനാണ് ഹണി റോസ് ഇങ്ങനെ നടക്കുന്നത്? പിന്നെ എന്താ ചെയ്യേണ്ടത്? മിണ്ടാതെ വീട്ടിൽ വാതിലൊക്കെ അടച്ച് അവിടെ അങ്ങനെ ഇരിക്കണോ? അതോ ഇവർ പറയുന്ന ഏതെങ്കിലും ഒരു വസ്ത്രം ധരിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ ചുമ്മാ മിണ്ടാതിരിക്കണോ? അതോ എന്ത് ചെയ്യണമെന്നാണ് ഈ പറയുന്നത്? അപ്പൊ ഇപ്പൊ നടക്കുന്ന, അതായത് ഇപ്പൊ ഹണി റോസ് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ പ്രശ്നമുണ്ട്, എന്തിനാ ഇങ്ങനെ നടക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കൂടി ഒന്ന് കമന്റ് ചെയ്താൽ വളരെ വ്യക്തമായിട്ടുണ്ടാവുമായിരുന്നു. മറ്റൊരു കമന്റ്, അവരുടെ ഡ്രസ്സിങ് മോശമാണ്, എന്തുദ്ദേശത്തിലാണ് അവർ അങ്ങനെ ധരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല ആർക്കും. ഇദ്ദേഹം ഒരുപാട് പേരുടെ റെപ്രസെന്റേറ്റീവായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്ന ഡ്രസ്സ് വളരെ മോശമാണ്, ധരിക്കുന്ന ഡ്രസ്സ് വളരെ മോശമാണ്. മാത്രമല്ല എന്തുദ്ദേശത്തിലാണ് ഇവർ ധരിക്കുന്നത് എന്നുള്ളതാണ്. എന്താ അവരുടെ ഉദ്ദേശം? അതായത് മറ്റേ എന്താ പറയുന്നത്, എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ വല്ല ബോംബ് വെക്കാനൊക്കെ പോകുന്ന പോലത്തെ ഒരു പ്രതീതിയാണ്. എന്തിനാണ് ഇങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഇവിടെ ആർക്കും അത് മനസ്സിലാവുന്നില്ല, ഞങ്ങൾക്ക് ആർക്കും അത് മനസ്സിലാവുന്നില്ല. അതായത് ഹണി റോസിന് ഇഷ്ടമുള്ളൊരു വസ്ത്രം ധരിക്കുന്നു, അതിൽ എന്തിനാണ് ഇങ്ങനെ ധരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്തിനാണ് ഇങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിക്കുന്നത്? അവരുടെ ഡ്രസ്സിങ് മോശമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ മോശമായി തോന്നുന്നുണ്ടെങ്കിൽ അത് ആരുടെ മനസ്സിൽ തോന്നുന്നുള്ളതാണ്. അയാളുടെ മനസ്സിൽ തോന്നുന്നത് മോശമാണ് എന്നുള്ളത്. അയാളുടെ മനസ്സിൽ ചില നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ പർദ്ദയൊക്കെ ആയിരിക്കും നല്ല ഡ്രസ്സായിട്ട് അധികം കണക്കാക്കുന്നത്. അല്ലെങ്കിൽ എവിടെയും കാണിക്കാതെ ഒരുപാട് സേഫ്റ്റി പിന്നൊക്കെ കുത്തി സാരി മറച്ച് കുത്തി കുത്തി വെക്കുന്നതൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഒരു മാന്യതയുടെ അല്ലെങ്കിൽ മോശമല്ലാത്ത വസ്ത്രമായിട്ട് കാണുന്നത്. അത് മറ്റൊരു വ്യക്തി, അതായത് അദ്ദേഹത്തിന്റെ മനസ്സിൽ മാന്യത തോന്നുന്ന വസ്ത്രം മറ്റൊരു വ്യക്തി ധരിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നത്, വാശി പിടിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് എന്ത് തരം ഒരു അസുഖമാണ്? ചികിത്സിക്കേണ്ടത് തന്നെ, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പിന്നെ വന്നിട്ടുള്ളൊരു കമന്റ്, എന്തിന് ബോച്ചെയെ കുറ്റം പറയണം, ബോച്ചെ ബോബി ചെമ്മണ്ണൂർ, അവൾക്ക് എന്താ മാന്യമായ വസ്ത്രം ധരിച്ചാൽ എന്ത്? എന്താ മാന്യമായ വസ്ത്രം ധരിച്ചാൽ എന്താ? ഇതും അതുപോലെ ഒരു കമന്റാണ്. മാന്യത, മാന്യമായിട്ടുള്ള വസ്ത്രം അത് ധരിച്ചാൽ എന്താ?
ഹണി റോസ് ശ്രദ്ധിക്കണം, മാന്യമായി ഡ്രസ്സ് ധരിക്കണം, സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കണം. ഇത് ഏതോ പള്ളി വികാരി അച്ഛനാ തോന്നുന്നു. സമൂഹത്തിന് നല്ലൊരു സന്ദേശം തങ്ങളുടെ വസ്ത്രം വഴി കൊടുക്കണം എന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രിയാമ്പിൾ എടുക്കുക, എന്നിട്ട് അതൊരു സാരി പോലെ പ്രിന്റ് അടിക്കുക, എന്നിട്ട് അത് ഹണി റോസിനെ കൊണ്ട് ഉടുപ്പിക്കുക, എന്നിട്ട് എല്ലാതും കൂടി നടത്തിപ്പിക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോഷ്യലിസം, സെക്യുലറിസം, ഇല്ലെങ്കിൽ ഈ പറയുന്ന ലിബർട്ടി, ഇതിൻ്റെയൊക്കെ തന്നെ സന്ദേശം സമൂഹത്തിലാകെ പരത്താൻ സഹായിക്കും. അങ്ങനെയാണോ ഈ പറയുന്നത് വെച്ചത്? അങ്ങനെയാണോ ചെയ്യേണ്ടത്? അല്ല, ഈ ഇദ്ദേഹത്തിന്റെ കമന്റ് അനുസരിച്ച് അങ്ങനെ വല്ലതും ചെയ്യണമെന്നാണ് പറയുന്നത്. എല്ലാവരുടെയും വസ്ത്രം ധരിക്കുന്നതിൽ കൂടി ഒരു സന്ദേശം കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ധരിച്ചോട്ടെ എന്ന്. അവർ ഈ പറയുന്ന നിയമങ്ങൾക്കൊക്കെ എതിരായിട്ട് എന്തെങ്കിലും ധരിക്കുകയാണെങ്കിൽ ഓക്കെ, അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കട്ടെ എന്നേ അതുവരെ. അപ്പോൾ ഹണി റോസിനുള്ള ഒരു വാർണിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹണി റോസും ശ്രദ്ധിക്കണം, മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കണം, സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കണം. ഓക്കെ, അടുത്തത് ബോച്ചെയെ പോലെ ബോബി ചെമ്മണ്ണൂർ, ഹണി റോസ് കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാവും. ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒന്നുകൂടി ഒന്ന് ഹണി റോസ് കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അതായത് ബോബി ചെമ്മണ്ണൂർ ഏതെങ്കിലും തരത്തിലുള്ള കമന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള കമന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ചെറിയ രീതിയിലെങ്കിലും ഇല്ലെങ്കിൽ ഉത്തരവാദിത്വം ഈ പറയുന്ന ഹണി റോസിനുണ്ട് എന്നാണ് ഈ പറയുന്നത്. ഹണി റോസ് അങ്ങനെ ചെയ്തതുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ ചെയ്തു. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തത് ഓക്കെ, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന് കേസ് കൊടുത്തത് ഓക്കെ, പക്ഷേ ഹണി റോസിനെതിരെയും നടപടിയെടുക്കണം. അതായത് ഹണി റോസ് അവിടെ എന്തോ ചെയ്തു എന്നാണ് പറയുന്നത്. ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി ഏതെങ്കിലും ഒരു ഫംഗ്ഷന് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചിട്ട് പോകുന്നു, അവരവിടെ ചെന്ന് പ്ലസൻ്റ് ആയിട്ട് അവർ സംസാരിക്കുന്നു, കാര്യങ്ങളൊക്കെ കഴിയുന്നു. അതോടുകൂടി ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ കുറച്ചും കൂടി ബിസിനസ്മാനാണ്. ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ലൈംഗിക വൈകൃതം കൊണ്ടോ എന്തോ അദ്ദേഹം അങ്ങനെ ഡബിൾ മീനിങ് ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ വിളിച്ചു പറയുന്നു, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അതിനുള്ള കാരണം ഹണി റോസ് ആണെന്നാണ് പറയുന്നത്. അതായത് ഇവിടെയുള്ള ഇപ്പോൾ പീഡനങ്ങൾ നടക്കുകയാണെങ്കിൽ അതിനുള്ള കാരണം സ്ത്രീകളാണെന്നുള്ളതാണ്. സ്ത്രീകൾ വീട്ടിനുള്ളിൽ ഇരുന്ന് അവിടെ പീഡനം നടക്കുമോ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നാളെ പീഡനങ്ങൾ നടക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? സ്ത്രീകളെ മുഴുവൻ പിടിച്ചിട്ട് നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ വെക്കണം. കാരണം പുരുഷന്മാർ പുറത്തുണ്ട്, അല്ലെങ്കിൽ ഈ സ്ത്രീകളാണ് ഇതിനുള്ള കാരണം. അപ്പോൾ അവർ വന്ന് പീഡിപ്പിക്കും. പീഡിപ്പിക്കുന്ന ആളുകൾക്കെതിരെ കേസെടുത്തോട്ടെ, പക്ഷെ അതിന്റെ കാരണമായിട്ട് നിന്നുള്ള സ്ത്രീക്കെതിരെയും കേസ് വേണം എന്നുള്ളതാണ്. ആ തരത്തിലാണ് ഇതിൻ്റെ ഒരു ലോജിക്ക് പോകുന്നത്. ഒന്നും പറയാനില്ല. അടുത്തൊരു കമന്റ്, അവൾക്കും മാന്യമായ ഡ്രസ്സ് ഇട്ടൂടെ, എല്ലാവരും കമന്റ് അടിക്കാനും നോക്കാനും അല്ലേ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് വരുന്നത്. ഇതൊക്കെ ഡ്രസ്സിനെ പറ്റിയിട്ടുള്ള കമന്റ്സുകളാണ് കൂടുതലും വന്നിട്ടുള്ളത്. ഈ ഹണി റോസ് എന്തിനാണ് ഇങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നത്, ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, അങ്ങനെ ഇട്ടിരിക്കുന്നത്, ഇതൊക്കെയാണ് ചോദ്യം. ആളുകൾ കണ്ടിട്ട് കമന്റ് അടിക്കാൻ കൂടിയാണല്ലോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അങ്ങനെയാണെന്ന് ആരാ പറഞ്ഞത്? അതായത് ഈ പുള്ളിയോട് ചെന്നിട്ട് ഹണി റോസ് ഏതെങ്കിലും ഒരു വസ്ത്രം ധരിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുന്നു, ഇത് ആളുകൾ മുഴുവൻ കണ്ട് കമന്റ് അടിക്കാനാണ്, ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആരാ പറയുന്നത്? ഇനി അങ്ങനെയാണെന്ന് തന്നെ ഇരിക്കട്ടെ, അവിടെ അങ്ങനെ ആണെന്ന് തന്നെ ഇരുന്നാൽ തന്നെ മോശമായിട്ടുള്ള കമന്റുകൾ പറയാൻ അവർക്കെതിരെ, അല്ലെങ്കിൽ അവരുടെ വസ്ത്രങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ അവരുടെ ഒരു രീതിക്കെതിരെയൊക്കെ മോശമായിട്ടുള്ള കമന്റ്സുകൾ പറയാൻ ആർക്കാണ് അവിടെ അവകാശമുള്ളത്?
ഇപ്പോൾ ഹണി റോസ്, നമുക്ക് ഈ ഒരു വാദം അംഗീകരിച്ചു കൊടുക്കാം. ഹണി റോസ് ആളുകൾ കമന്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സ് ഇട്ട് വരുന്നത്. ഓക്കെ, അംഗീകരിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെ അംഗീകരിക്കുമ്പോൾ പോലും മോശമായിട്ടുള്ള കമന്റുകൾ അവർക്കെതിരെ പറയാൻ ആർക്കാണ് ഇവിടെ അവകാശമുള്ളത്? അത് ആലോചിച്ച് നോക്കിയാൽ മതി. അടുത്തൊരു കമന്റ് വരുന്നത് ഒരു സ്ത്രീ രത്നത്തിൽ നിന്ന് തന്നെയാണ്. ഞാനും ഒരു സ്ത്രീയാണ് ഹണി റോസ്, ഇതും ഇതിലപ്പുറവും കേൾക്കും, വസ്ത്രധാരണം വളരെ മോശം. ഞാനൊരു സ്ത്രീയാണ് ഹണി റോസ്, മാത്രമല്ല നിങ്ങൾ ഇതിലും ഇതിൻ്റെ അപ്പുറവും കേൾക്കും, കാരണം വസ്ത്രധാരണം മോശമാണ്. വസ്ത്രധാരണം മോശമായതുകൊണ്ടാണ് ഇത് കേൾക്കേണ്ടി വരുന്നത്. സ്ത്രീകൾ രാത്രി 12 മണിക്ക് ഇറങ്ങി നടക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ചെറിയ ഉടുപ്പിടുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള ശരീരഭാഗങ്ങൾ കാണിക്കുന്നത് കൊണ്ടാണ് അവർക്ക് പീഡനമേൽക്കുന്നത്, അല്ലെങ്കിൽ പീഡനങ്ങൾ നടത്തുന്നത് എന്ന് പറയുന്നൊരു ലെവലാണിത്. അതായത് ഹണി റോസിൻ്റെ വസ്ത്രധാരണം മോശം, അതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ കമൻ്റ് അടിക്കുന്നു. ഓക്കെ, ഇതേപോലത്തുള്ള സെയിം കമൻസുകൾ നമുക്ക് ആൻസർ ചെയ്തുകൊണ്ടാണ് പിന്നെ ഇതിനൊന്നും അത്ര വലിയ പ്രാധാന്യം കൊടുക്കാത്തത്. അടുത്തത്, നമുക്കെല്ലാവർക്കും തോന്നിയത് പുള്ളി പറഞ്ഞു, മാന്യമായി ഡ്രസ്സ് ധരിക്കാവുന്നതാണ്. നമുക്കെല്ലാവർക്കും, കേരളത്തിലുള്ള മുഴുവൻ മലയാളികളെ റെപ്രസെൻ്റ് ചെയ്യുന്ന അടുത്തൊരു ചേട്ടനാണിത്. നമുക്കെല്ലാവർക്കും തോന്നിയിട്ടുള്ള കാര്യമാണ് പുള്ളി പറഞ്ഞത്. എനിക്കങ്ങനെ തോന്നിയില്ലല്ലോ ചേട്ടാ. ഇല്ലെങ്കിൽ ഒരുപാട് പേര്, കേരളത്തിൽ തന്നെയുള്ള ഒരുപാട് പേർക്ക് അങ്ങനെ തോന്നിയിട്ടില്ലല്ലോ. ഒരു സമൂഹത്തിന്റെ മുഴുവൻ റെപ്രസെന്റേറ്റീവ് ആയിട്ട് മാറേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് അങ്ങനെ തോന്നി, അത് അദ്ദേഹത്തിന് പറയാൻ പറ്റിയില്ല. അപ്പോൾ ഹണി റോസിനെ നേരിട്ട് കണ്ടിട്ട് അദ്ദേഹത്തിന് പറയാൻ പറ്റിയില്ല. അപ്പോൾ ആ കാര്യം ബോബി ചെമ്മണ്ണൂരിലൂടെ പറഞ്ഞു, ഇല്ലെങ്കിൽ ആ തരത്തിലാണ് കമന്റ് കിടക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ, അതായത് ഇയാളുടെ മനസ്സിൽ തോന്നിയ കാര്യം തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. അപ്പോൾ അതിനർത്ഥം ഹണി റോസ് അവിടെ കോമൺ ആയിട്ട് എന്തോ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതല്ല. നിങ്ങൾക്ക്, അതായത് ഈ ബോബി ചെമ്മണ്ണൂരിനും ഈ കമന്റ് ഇട്ട ആൾക്കും തമ്മിൽ എന്തോ കോമൺ ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് ഉണ്ട് എന്ന് വേണം വിചാരിക്കാൻ. അതായത് അതുകൊണ്ടാണല്ലോ അപ്പൊ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ കാര്യം ബോബി ചെമ്മണ്ണൂരിനും തോന്നി, ബോബി ചെമ്മണ്ണൂർ അത് പുറത്തു പറഞ്ഞു, അതിൽ നിങ്ങൾ സന്തോഷവാനെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്കും ബോബി ചെമ്മണ്ണൂരിനാണ് എന്തോ അവിടെ പ്രശ്നമുള്ളത്, അല്ലാതെ ഹണി റോസിനല്ല. അടുത്തത്, ഹണി റോസിന് ഇത്ര വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല, മാന്യമായി ഡ്രസ്സ് ചെയ്താൽ മതി. അതെ, ഇപ്പൊ ഹണി റോസ് ഒരു ഫംഗ്ഷന് പോകുന്നു, അവിടെ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കമന്റ് നടത്തുന്നു, അത് ജനങ്ങളല്ല, കുറച്ച് ആളുകൾ ഏറ്റുപിടിക്കുന്നു, കമന്റ് ബോക്സുകളൊക്കെ നിറയ്ക്കുന്നു. ഓക്കെ, മറ്റൊരു ഇനാഗ്രേഷൻ പരിപാടിക്ക് പോകുന്നു, മറ്റു മറ്റു പല പല പരിപാടികൾക്കും പോകുന്നു, അവിടെയൊക്കെ ഇതേപോലെ വരുന്നു, അവിടെയൊക്കെ ഇതേപോലത്തുള്ള കമന്റ്സ് അടിക്കുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഡിപ്രഷൻ, ആൻസൈറ്റി പോലുള്ളതിനൊക്കെ ടാബ്ലറ്റ്സ് വരെ എടുക്കേണ്ടി വന്നു എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് അത് അവരുടെ അത്രയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ പറയേണ്ട കാര്യം, ഇതിനത്ര വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അതാണ്, അതായത് മാന്യമായി ഡ്രസ്സ് ചെയ്താൽ മതി. ഹണി റോസിന് ഇപ്പം എന്തിനത്ര വിഷമം തോന്നുന്നു? ഹണി റോസ് ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നു, ആ ഡ്രസ്സ് ആളുകൾ കാണുമ്പോൾ ആളുകൾ ഇങ്ങനെ കമന്റ് പറയുന്നു, അതിനത്ര വിഷമം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ് മറ്റൊരു ചേട്ടൻ്റെ കമന്റ്. അതായത് ആദ്യം ഈ പറയുന്ന ഹണി റോസിന്റെ വസ്ത്രം അങ്ങ് നന്നാക്കിയാൽ മതി, പ്രശ്നങ്ങളൊക്കെ തീരും. വേറെ എന്തിനാ, അല്ലെങ്കിൽ എന്തിനാ അതിനകത്ത് വിഷമം തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരാളുടെ വിഷമം, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള ആളുകളാണ്. അതിൽ ഒരാളുടെ പ്രശ്നം മറ്റൊരാളുടെ പ്രശ്നമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപക്ഷെ അതിനകത്ത് ചിലത് ചെറുതായിട്ടും ചെറിയ വിഷമമായിട്ടും വലിയ വിഷമമായിട്ടൊക്കെ തോന്നും. പക്ഷെ അതിനകത്തൊന്നും ഒരു കാര്യമില്ല. ആരാണത് അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. ചെറിയ വിഷമമായാലും വലിയ വിഷമമായാലും എന്ത് തരത്തിലുള്ള വിഷമമായാലും ഏത് സ്കെയിലിലിട്ട് അളക്കുന്ന വിഷമമായാലും ആരാണത് അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. ഒരു വ്യക്തി പറയുകയാണ് എനിക്കത് മോശമായി തോന്നി, ഒരു വ്യക്തി പറയുകയാണ് എനിക്കത് വിഷമമായി തോന്നി, ഒരു വ്യക്തി പറയുകയാണ് അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവർ പറഞ്ഞതാണ് ന്യായം, അവർ പറഞ്ഞതാണ് ശരി, അവരവരുടെ കാര്യം പറയുന്നു. അതിനകത്ത് നിങ്ങൾക്ക് ചെന്നിട്ട് ഇതൊക്കെ ചെറിയ വിഷമമല്ലേ, ഇതൊക്കെ നിങ്ങളുടെ ഒരു വിഷമം, അല്ലെങ്കിൽ ഈ വിഷമമൊക്കെ ആണോ വലിയ കാര്യമായിട്ട് പറയേണ്ടത് എന്നൊന്നും പറയാനുള്ള അവകാശം ആർക്കുമില്ല. ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള ജീവിതങ്ങളാണ് ജീവിക്കുന്നത്. അവരുടേതായ പ്രശ്നങ്ങൾ അവരനുഭവിക്കുന്നുണ്ട്. ആ പ്രശ്നം ഇന്നതാണ്, എനിക്കിതിൽ ഈ കാര്യത്തിൽ ഇതുപോലൊരു പ്രശ്നം തോന്നി എന്ന് പറഞ്ഞാൽ അവർക്കതിൽ പ്രശ്നം തോന്നി എന്ന് തന്നെയാണ്. അതിനകത്ത് ചെന്നിട്ട് നിങ്ങൾ ഓ പിന്നെ നിങ്ങൾ ആരാ അതിനകത്ത് പ്രശ്നം തോന്നാൻ എന്ന് തിരിച്ച് ചോദിക്കേണ്ട ചോദ്യമൊന്നും അങ്ങനത്തെ ഒരു അവകാശമൊന്നും ഇവിടെ ആർക്കും ഇല്ല. മറ്റൊരു കമന്റ് വന്നിരിക്കുന്നത്, ഈ സ്ത്രീയെ ആരും ഉദ്ഘാടനത്തിന് വിളിക്കരുത്. എന്താണെന്നറിയില്ല, ഇവരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് ബാൻ ചെയ്ത് കളയണമെന്നാണ് പറയുന്നത്. എന്താ ഇതിന് മാത്രം ഹണി റോസ് ഇവിടെ കിടന്നിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് അറിയുന്നില്ല. ഇതിനെ ഹണി റോസ് ഒരു സാമൂഹ്യ വിപത്ത് പോലെയാണ് ഇവിടെ പറയുന്നത്. അത് ഈ സ്ത്രീ ആരും ഉദ്ഘാടനത്തിന് വിളിക്കരുത്, ഒരു തരത്തിലുള്ള ഇനാഗ്രേഷൻ ഫംഗ്ഷനും ഇല്ലെങ്കിൽ പൊതുവേദികളും വിളിക്കരുത് എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്താണ് ഈ ഹണി റോസ് ചെയ്ത കുറ്റകൃത്യം എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അത് അറിയുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. ഇതിന് മാത്രം പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ നിന്നൊന്ന് ബാൻ ചെയ്യപ്പെടാൻ മാത്രം എന്ത് തെറ്റാണ് ഹണി റോസ് ചെയ്തതെന്നുള്ളതെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അടുത്തതും ഇതേപോലത്തെ ഒരു കമന്റാണ്, ഹണി റോസ് ശ്രദ്ധിക്കണം, മാന്യമായ ഡ്രസ്സ് ഇടാൻ ശ്രദ്ധിക്കണം. ഈ സ്ത്രീക്ക് കുറച്ചുകൂടി മാന്യമായ ഡ്രസ്സ് ധരിച്ചൂടെ, ഇത് കേരളമാണ്, കേരളത്തിനൊരു സംസ്കാരമുണ്ട്. അങ്ങ് വന്നേ ഇങ്ങ് ഈ സാധനം കാണാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ സംസ്കാരം ഒരു പക്ഷെ ഉദ്ദേശിക്കുന്നത് ഈ സാരി ഉടുക്കുക, സാരിയും ബ്ലൗസും ധരിക്കുക എന്നുള്ളതായിരിക്കും. സത്യത്തിൽ ഈ സാരിയും ബ്ലൗസും ഒക്കെ ഇവിടെ വന്നിട്ട് എത്ര കാലമായിട്ടുണ്ട്? ഈ പറയുന്ന കേരളത്തിലുള്ള മുഴുവൻ സ്ത്രീകളും പണ്ട് മുതലേ ഈ സാരിയും ബ്ലൗസും ധരിച്ചിട്ട് നടക്കലായിരുന്നു പണി, അല്ലെങ്കിൽ അവരുടെ വേഷം അതായിരുന്നു. ഈ സംസ്കാരം എന്ന് പറയുമ്പോൾ സംസ്കാരം എത്ര വരെ കുഴിച്ചു നോക്കണം. ഈ സാരിയും ബ്ലൗസും എന്നൊക്കെ പറയുന്നത് ഈ അടുത്ത് വന്നിട്ടുള്ള വേഷമാണ്. അതിന് മുൻപ് മാറുമറയ്ക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതെ ചെറിയൊരു മുണ്ട് കൊടുത്ത് നടന്നിരുന്നതാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ. അത് വേണമെന്നുണ്ടെങ്കിൽ സംസ്കാരം എന്ന് പറഞ്ഞൂടെ? കേരളത്തിന്റെ സംസ്കാരം അതായിരുന്നു. അതിനു മുന്നേ നോക്കുകയാണെങ്കിൽ ആ ഒരു മുണ്ട് പോലും ഇല്ലാതെ, ഉടുതുണി ഇല്ലാതെ, ഇല്ലെങ്കിൽ ആ തരത്തിലായിരിക്കും മനുഷ്യർ ജീവിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അത് സംസ്കാരമാണെന്ന് പറയാൻ പറ്റുമോ? അതായത് നിങ്ങൾക്ക് വേണ്ട സ്ഥലം വരെ സംസ്കാരം കുഴിക്കുകയാണ്. കുറച്ച് അതുവരെ കുഴിച്ചിട്ട് ആ സാരിയും ബ്ലൗസും നമ്മുടെ സംസ്കാരം അതിട്ട് നടന്നൂടെ? അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ ഒരു സാധനം കേരളത്തിലില്ല. കേരളത്തിൽ എന്താ പറയുന്നത്, ഈ സാരിയും ബ്ലൗസൊക്കെ വന്നിട്ട് തന്നെ കുറച്ചായിട്ടുള്ളൂ. കേരളത്തിന്റെ തനതായ ഡ്രസ്സോ അങ്ങനെയൊന്നും അല്ല ഈ സാരിയും ബ്ലൗസും. ഓക്കെ, അപ്പൊ കുറച്ചൊന്ന് ചരിത്രബോധം ഉണ്ടെങ്കിൽ കുറച്ച് ചരിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആ കാര്യം മനസ്സിലാവും. അപ്പോൾ സംസ്കാരം വെച്ചിട്ട് സംസ്കാരത്തിനനുസരിച്ചുള്ള വസ്ത്രം ധരിച്ചൂടെ എന്നുള്ളതാണ് വലിയൊരു ചോദ്യം.
അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഹണിയെ കുറച്ചുകൂടി മാന്യമായ വസ്ത്രം ധരിക്കണം. ഇവർക്കൊക്കെ ഇതൊരു എല്ലാം കൂടി എഴുതിയിട്ടേ ഒപ്പൊക്കെ ഇട്ടിട്ട് ഈ പബ്ലിക് മെമ്മറാൻഡം പോലൊക്കെ ഇങ്ങനെ വലുതാക്കി അങ്ങ് സമർപ്പിച്ചൂടെ, ഹണി റോസിന് കൊണ്ട് കൊടുത്തൂടെ? ഇതൊക്കെ കാണുമ്പോൾ അതാ തോന്നുന്നത്, എന്തിനാ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കമന്റ് ഇട്ട് ക്ഷീണിക്കുന്നത്? എല്ലാവരും കൂടി ഒരു നിവേദനം എഴുതുക, മാന്യമായിട്ട് ഡ്രസ്സ് ധരിക്കണം. മാന്യമായിട്ട് ഡ്രസ്സ് ധരിക്കണം എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിലുള്ള മാന്യത എന്തായിരിക്കണം, അല്ലെങ്കിൽ മാന്യമായിട്ട് ഡ്രസ്സ് എന്തായിരിക്കണം അവിടെ മെൻഷൻ ചെയ്യണം. അല്ലാതെ ഹണി റോസിന് അറിയാൻ വഴിയില്ല. അപ്പോൾ അതങ്ങ് മെൻഷൻ ചെയ്തിട്ട് വലിയൊരു മെമ്മറാൻഡം എഴുതി തയ്യാറാക്കിയിട്ട് ഒപ്പിട്ടിട്ട് ഹണി റോസിന് കൊണ്ടേ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ കമന്റുകൾ തന്നെയാണ് ഇനി തുടർന്നുള്ളത്. അതുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് വായിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. നമ്മുടെ ഒരു മലയാളികളുടെ ഇല്ലെങ്കിൽ ഈ പറയുന്ന ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ആളുകളുടെ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണെന്നും എന്തൊക്കെയാണ് അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അവർ പ്രതികരിക്കുന്നതെന്നുള്ള ഒരു റെപ്രസെന്റേഷനാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള കമന്റുകൾ. അപ്പോൾ ആ കമന്റുകൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് വായിച്ചു വിടാം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആളുകൾ പറയുന്നതെന്ന് നോക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തൊക്കെയായാലും ഹണി റോസിന്റെ ഈ ഒരു വിഷയത്തോടു കൂടി തന്നെ കുറച്ചെങ്കിലും ഇത്തരത്തിലുള്ള കമന്റ് ഇടുന്ന ആളുകളുടെ ഒരു സ്വഭാവം, അല്ലെങ്കിൽ കമന്റ് ഇടുന്ന പെട്ടെന്ന് കയറി ഡയറക്റ്റായിട്ട് ഇത്തരത്തിൽ മോശമായിട്ട് കമന്റ് ഇടുന്നതൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു മാറ്റമായിട്ട് തന്നെ കാണുന്നു. ഇനിയും ഇതുപോലെയുള്ള ഇപ്പോൾ അനുഭവങ്ങൾ വരുന്ന സമയത്ത് സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, പുരുഷന്മാരും ഈ പറയുന്ന പോലെ അനുഭവിക്കുന്നുണ്ട്, അല്ലാതെ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരായിക്കോട്ടെ ഒക്കെ ഈ പറയുന്ന പോലെ നിയമ നടപടി സ്വീകരിച്ച് മുന്നോട്ട് സമൂഹത്തിന്റെ മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ പ്രശ്നമൊക്കെ തടയാൻ വേണ്ടി സാധിക്കും. ആ തരത്തിൽ നമ്മുടെ സൊസൈറ്റി വളരുമെന്ന് പ്രതീക്ഷയുണ്ട്. ഈ ഒരു വീഡിയോയുടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. സോ ബൈ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.